ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ വയലിൻ ട്യൂട്ടോറിയലിൻ്റെ ആറാമത്തെ ക്ലാസ്സാണ്. നമ്മൾ വയലിൻ ട്യൂൺ ചെയ്യാൻ പഠിച്ചു, വയലിൻ ഹോൾഡിങ് പഠിച്ചു, വയലിനിലെ സരിഗമ, വയലിനിലെ സ്വരങ്ങൾ എങ്ങനെയാണ് കണ്ട് തന്നെത്താൻ കണ്ടുപിടിക്കേണ്ടതെന്ന് പഠിച്ചു. അതിൽ നമ്മൾ സരിഗമ വായിക്കാൻ പഠിച്ചു. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഫിംഗർ എക്സർസൈസാണ് കാണിച്ചു തരുന്നത്. ഇത് സ്വരങ്ങൾ ഉറയ്ക്കാനും നമ്മുടെ ഫിംഗറുകൾ ഫ്രീ ആവാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഡി സ്കെയിലാണ് നമ്മൾ വായിക്കുന്നത്. ഡി സ്കെയിൽ, ഡി മേജർ സ്കെയിലാണ് നമ്മൾ വായിക്കുന്നത്.
മേജർ സ്കെയിൽ തന്നെയാണ് നമ്മുടെ
ഹിന്ദുസ്ഥാനിയിലെ ബിലാവൽ താട്ട്.
ജി ഡി എ ഇ ആണ് എൻ്റെ വയലിൻ്റെ ട്യൂണിങ്.
ആ ബിലാവൽ താട്ടിലെ സരിഗമ പദനിസ, അതാണ് നമ്മൾ ഇപ്രാവശ്യം വായിക്കുക വായിച്ചു പഠിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഈസിയാണ്. ഡി ഓപ്പൺ സായാണ് second string, third string A open പായാണ്. അത്രയും ഓർമ്മ വയ്ക്കുക. അപ്പോൾ ഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓപ്പൺ ഡി ഓപ്പൺ ആണ് സാ. അപ്പോൾ സ ഡി ഗ മ പ ദ നി സ, ഇതാണ്. ഇതിൽ നമ്മുടെ ഫിംഗർ എക്സർസൈസ് വരുന്നത് എങ്ങനെയാണ്? സ രി ഗ മ രി ഗ മ പ ഗ മ പ ദ മ പ ദ
നീ.
പ ദ നി സ. അതന്നെ ഇത് ആരോഹണം. ഇനി അതന്നെ നമുക്ക് റിട്ടേൺ വരിക, അവരോഹണം. സ നി ദ പ നി ദ പ മ ദ പ മ ഗ പ മ ഗ രി മ ഗ രി സ. ഇതാണ് നോട്ടുകൾ.
ഇതാണ് നമ്മുടെ ലെസൺ. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ. സ രി ഗ മ രി ഗ മ പ ഗ മ പ ദ മ പ ദ നി പ ദ നി സ. ഇനി അവരോഹണാണ്. സ നി ദ പ നി ദ പ മ ദ പ മ ഗ പ മ ഗ രി മ ഗ രി സ. ഇത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. എത്ര പ്രാക്ടീസ് ചെയ്യണോ അത്രയും നിങ്ങളുടെ ഫിംഗർ ഫ്രീ ആവും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെറിയ വിരൽ പാക്കി വേണമെങ്കിൽ ഉപ ഉപയോഗിക്കാം. അത് വേണമെങ്കിൽ കാണിച്ചു തരാം. സ രി ഗ മ രി ഗ മ പ. ഈ പാ വയ്ക്കുമ്പോൾ വിരല് ഫിംഗർ ഇങ്ങനെ വളഞ്ഞിരിക്കണം. ഒരിക്കലും ഇങ്ങനെയൊന്നും പിടിക്കരുത്, ഇങ്ങനെ വളഞ്ഞു വരണം. ഈ രണ്ട് ഫിംഗർ എക്സർസൈസുകളും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾക്ക് സ്വരങ്ങളും ഉറച്ചു കിട്ടും, നിങ്ങളുടെ ഫിംഗർ നല്ലപോലെ ഫ്രീ ആയി കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ക്ലാസ്സുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നന്ദി, നമസ്കാരം.